മമകമെല്ലാം സ്തുതിയായവൻ താൻ യഹോവ. മമകമെല്ലാം
സ്തുതിയായവൻ താൻ യഹോവ.
മമകമെല്ലാം സ്തുതിയായവൻ യഹോവ. മമകമെല്ലാം സ്തുതിയായവൻ
താൻ യഹോവ.
മമകമെല്ലാം സ്തുതിയായവൻ താൻ യഹോവ. മമകമെല്ലാം സ്തുതിയായവൻ ആയവനെനിക്കുള്ള രക്ഷയും ദൈവവുമാ. ആകയാലവനൊരു വാസസ്ഥലം ചമയ്പ്പേ. ആ പിതൃദേവനവൻ ഞാനവനെ പുകഴ്ത്തും പാടും പരമനു പരിചോടു ഞാൻ. വരുമവനു സതതം ചെയ്യും പാടും പരമനു പരിചോടു ഞാൻ. യുദ്ധമനുജനവൻ യാകനവന്റെ നാമം. യുദ്ധമനുജനവൻ യുദ്ധമനുജനവൻ യാകനവന്റെ നാമം. യുദ്ധമനുജനവൻ യാകനവന്റെ നാമം. സത്വര പരമോവി സൈന്യം എതലയും അത്തിയിൽ തള്ളിയിട്ടു യുദ്ധവേദാക്കൾ മുങ്ങി. ഉത്തരകടലിലാതലോ അവർതാനു പാടും പരമനു പരിചോടു ഞാൻ. വരുമവനു സതതം ചെയ്യ പാടും പരമനു പരിചോടു ഞാൻ.
ആയവരെ ആഴങ്ങൾ മൂടി കല്ലുപോലവർ, ആയവരെ ആഴങ്ങൾ മൂടി കല്ലുപോയവർ, ആയവരെ ആഴങ്ങൾ മൂടി കല്ലുപോലവർ. ആയവരെ ആഴങ്ങൾ മൂടി കല്ലുപോലവർ, ആയമോടടിയിലോട്ടായവർ താണു യഗോ വായനി പലതുകൈ ആയോധനെ ബലപ്പെട്ടായതു ശത്രുക്കൾ മായാമെന്നേനു പാടും പരമനു പരിചോടു ഞാൻ വരുമവനു സതതം ജയം പാടും പരമനു പരിചോടു ഞാൻ. നിന്റെ തിരികളെ നിന്നുന്നത തേജസ്സിനാൽ, നിന്റെ തിരികളെ നിന്നുന്നത തേജസ്സിനാൽ, നിന്റെ തിരികളെ നിന്നുന്നത തേജസ്സിനാൽ, നിന്റെ തിരി നിന്റെ തിരികളെ നിന്നുന്നത തേജസ്സിനാൽ, ഒന്നിച്ചു തള്ളിക്കളഞ്ഞുന്നതനെ നിനക്ക് മിന്നി ജ്വലിക്കും ക്രോധം തന്നിൽ നീ പിന്നിത്തളടിയപ്പോൾ ഇന്നീതവരെ അത് പാടും പരമന് പരിചോട് ഞാൻ വരുമവനു സതതം പാടും പരമനോ പരിചോട് ഞാൻ.
മുകിലെ ദ്വാരങ്ങളിൽ ശ്വാസത്താൽ വെള്ളങ്ങൾ, മുകിലെ ദ്വാരങ്ങൾ വെള്ളങ്ങൾ, നിൻമുകിലെ ദ്വാരങ്ങളിൽ ശ്വാസത്താൽ വെള്ളങ്ങൾ, നിൻമുകിലെ ദ്വാരങ്ങളിൽ ശ്വാസത്താൽ വെള്ളങ്ങൾ ഒന്നിച്ചു കൂടപ്പെട്ടു നീരോട്ടം കൂട്ടുമ്പോൾ നിന്നിതടങ്ങൾ കടൽ തന്നുള്ളിൽ ഉറച്ചു വന്നിതനെ പരമമന്ന കൃപയാൽ പാടും പരമനു പരിചോട് ഞാൻ വരും അവനു സതതം ജയം പാടും പരമനു പരിചോട് ഞാൻ. നമ്മുടെ കരമുയർത്തി ഒരിക്കൽ കൂടെ ദൈവത്തിന് മഹത്വം കൊടുക്കാം. കൂടപ്പെട്ടിരിക്കുന്ന എല്ലാ മാന്യ ദൈവമക്കൾക്കും ദൈവം നമ്മെ എല്ലാവരെയും വീണ്ടും അനുഗ്രഹിക്കട്ടെ. ഒരു വാക്യം ഒന്ന് വായിച്ച് അതിൽ നിന്ന് ചില കാര്യങ്ങൾ ഞാനിവിടെ പലപ്പോഴും വായിച്ചിട്ടുള്ള വാക്യമാണ്, വേറൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. അപ്പൊ ഇത് പെട്ടെന്നൊന്ന് നിർത്താൻ. ഈ പണ്ട് കാലത്ത് ഈ നിങ്ങൾക്ക് ചിലർക്കറിയാം, വീട് മേയുന്നത് ഓല കൊണ്ടാണ്. ഓല. അപ്പം വീട് മേയുന്നത് ഒരു പ്രത്യേക ആഘോഷമാണ്. അപ്പോൾ ഓല, ഓലപ്പെര, കോടി തിരിച്ചുള്ള പെരയുണ്ട്. പിള്ളേർക്ക് ഇപ്പം അതറിയത്തില്ല. അപ്പോൾ ഓല മടഞ്ഞ് അതെല്ലാം നേരത്തെ കരുതി വെക്കും. ചില നാട്ടിലെ ഈ ഓലക്കാല് കൊണ്ട് തന്നെ കെട്ടുന്നത്, അത് വാട്ടും. അത് പ്രായമുള്ളവർക്കറിയാം, അത് അറിഞ്ഞ് അത് വാട്ടി കെട്ടി. ചിലയിടങ്ങളിലെ കുട്ടനാട്ടിൽ ചിലയിടങ്ങളിൽ കൈതയുടെ വേര്, കൈത വേര്, അത് നാര് നാരായിട്ട് കീറും, കൈതയുടെ വേര്, അങ്ങനെയും ചെയ്യും. ചിലര് അതിൻ്റെ ഓലയുടെ തന്നെ ഇതുകൊണ്ട് കെട്ടാറുണ്ട്. മടന്താമ്പുളി എന്ന് പറയും. മടന്താമ്പുളി. ആ ഭാഷയൊക്കെ ഇപ്പം മിക്കവർക്കും അറിയത്തില്ല, മടന്താമ്പുളി. അപ്പം അങ്ങനെയൊക്കെ ആ ഓല മേയുന്ന പെര കെട്ടുന്നത് അതൊരു ആഘോഷമാണ്. ഒരു വീട്ടിൽ ഓലപ്പെര കെട്ടുകയാണെങ്കിൽ ആ ഏരിയയിലുള്ളവരെല്ലാവരും അവിടെ വരും. അപ്പം എല്ലാവരുടെ കൂടി അത് ചെയ്യുന്നത്, അതൊരു ഒരാഘോഷമാണ്.
മുറ്റത്ത് മാറി കഞ്ഞിയൊക്കെ വെക്കും, പെണ്ണുങ്ങളെല്ലാം കഞ്ഞിയും കൂട്ടാനും ഒക്കെ വെക്കും, ആണുങ്ങളെല്ലാം കൂടെ കൂടും, സഹകരിക്കും, അതെല്ലാം പൊളിച്ചിറക്കും. അപ്പം നല്ല ഓല ഇങ്ങനെ കൊട്ടി നോക്കും, അപ്പം നല്ല ഓല മാറ്റി വെക്കും. അല്ല ചെറിയ ഓല, കൊള്ളുകയില്ലാത്ത ഓല കത്തിക്കാൻ, അത് അതിൻ്റെ കുറുമ്പ് അതെല്ലാം മാറ്റും. അതെല്ലാവരും കൂടെ ചേർന്നാ ചെയ്യുന്നൊരു സന്തോഷമാണ്. ഇത് മേയുന്നത് നിങ്ങൾക്കറിയാം, മേളിൽ നിന്നോ താഴെ നിന്നോ? ആ, അത്ര അറിയാമല്ലോ. ആ, താഴേന്നാ ഇത് മേയുന്നത്. അപ്പം അതിങ്ങനെ മേഞ്ഞ് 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 എല്ലാം മേളിൽ കൊണ്ട് കയറ്റും. അപ്പം അത് പഴയ ആൾക്കാർ നല്ല അലക് നല്ലതുപോലെ കൂർപ്പിച്ച്, ഞാനതൊക്കെ കൂർപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കൊച്ചിലെ, ഇഷ്ടമായതൊക്കെ ചെയ്യുന്നത്. ഞങ്ങളുടെ ഓലപ്പരയായിരുന്നു. അപ്പം ഇത് കൂർപ്പിക്കും, കൊച്ചാന്നേലും കൂടും. പ്രായമുള്ളവരത് തന്മയത്തമായിട്ട് ചെയ്യുന്നെങ്കിലും നമ്മളാലാവും വിധം. അപ്പം ഇത് ഒടുവിലെ ഈ കോടിയെല്ലാം തിരിച്ച് കമത്തോല എല്ലാം കെട്ടിക്കേറി മേളിലായി കമത്തോല ഇടുന്നത്. കാശുള്ളവരാണെങ്കിൽ രണ്ട് പുതിയ ഓല ഇട്ടാ കെട്ടുന്നത്. കാശും പരുവക്കേടാണെങ്കിൽ ഒരു പുത്തനോലയും ഒരു പഴയ ഓല, ആ ഉള്ളത് നല്ലത്, അങ്ങനെ കെട്ടിക്കയറുന്നത്. അങ്ങനെ കയറി കമത്തോല ഇടും. ലാസ്റ്റ് ചെയ്യാനുള്ളതാ സൂചി. എന്തിനാ ഈ സൂചി കോർക്കുന്നേ? ഏ ആ സൂചി കോർക്കുന്നത് പെരകെട്ട് കഴിഞ്ഞ് അയലത്തുകാരും അവർ വരും എല്ലാം പോവും, പിന്നെ ആരും പെരപ്പുറത്തോട്ട് കയറുകയല്ല. അപ്പം കുട്ടനാടൻ ഭാഷയാ, വല്ല അടവിയോ കോളോ വല്ലോ വന്ന് ഇട്ടതെല്ലാം പറന്നു പോകാതിരിക്കാനാ സൂചി കോർക്കും. അപ്പം ഞാൻ ഒരു രണ്ട് സൂചി കോർത്തേച്ച് പ്രാർത്ഥിച്ചങ്ങ് നിർത്താം. കാരണം ഈ നാളെയോ മറ്റന്നാളോ എന്തേലും ഒരു കാറ്റ്, മിക്കവാറും കാറ്റടിക്കാൻ സാധ്യത ഉണ്ട്. നോട്ടോ വരുമ്പം കാണുമ്പോൾ അറിയാം, ഇന്ന് രാത്രി ഞാനൊരു കൊടും കാറ്റടിപ്പിച്ചിട്ടെ. ആ സ്തോത്രം. അപ്പം അഥവാ ഒരു കാറ്റോ പ്രഷറോ വന്നാൽ ആ ഇട്ട ഓലയും കാര്യങ്ങൾ വന്ന് എന്ത് കഷ്ടപ്പെട്ട ഓല കെട്ടി മേഞ്ഞെന്നറിയാവോ? ഒരു വാക്യം ഞാനിവിടെ കൂടെ കൂടെ വായിച്ചിട്ടുള്ളതാ, എല്ലാവർക്കും അറിവുള്ള വാക്യമാണ്. ഒറ്റ വാക്യം വായിച്ച് ഒരു സൂചി കോർത്തേച്ച് പെട്ടെന്ന് നമുക്ക് യോഗം പ്രാർത്ഥിച്ച് നിർത്തണം. മോശെ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും. ഒരു വാക്കൂടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നല്ല രാത്രിക്കായി സ്തോത്രം. കൂടപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ആശീർവദിക്കണം. സന്നിധി ബോധം ഞങ്ങൾക്ക് നൽകണം. പുത്രനെ മഹത്വപ്പെടുത്തണം. ക്രിസ്തുയേശുവിൻ നിസ്തുല്യ നാമത്തിൽ അപേക്ഷിക്കുന്നു, ദയമൂലം കേൾക്കേണം സ്വർഗസ്ഥ പിതാവേ, ആമേൻ. നമ്മുടെ കരമുയർത്തി കർത്താവിന് മഹത്വം കൊടുത്താട്ടെ.
ഹല്ലേലൂയ.
ഇന്ന് രാത്രിയിൽ അറിയിപ്പാനുള്ള ഒരേ ഒരു ദൂത്, പ്രാർത്ഥനയിൽ പോരാടണം.
അമാലേക്ക് പിറകിൽ കൂടെ കയറി വരിക. പിറകെക്കുള്ളിൽ വരാനുള്ളതിന്റെ പ്രധാനപ്പെട്ട കാരണം പിറകിൽ ഇരിക്കുന്നവരെ ക്ഷീണിച്ചും തളർന്നും പോയവരാ. അപ്പോൾ പിറകിൽ കുറെ ആൾക്കാരുണ്ടവരെ ക്ഷീണിച്ചും തളർന്നും പോയവരാ. വാക്യങ്ങളെല്ലാം എടുപ്പിക്കുന്നില്ല, ഇവിടെ സംസാരിച്ചിട്ടുള്ള ഭാഗമാണ്. അപ്പൊ ക്ഷീണിച്ചും തളർന്നും പോയവര് പിറകിലിരിപ്പുണ്ട്. ക്ഷീണിക്കാനും തളരാനും നോക്കുന്ന പുറകിലാരാന്ന്. അപ്പൊ ഈ ക്ഷീണിക്കാനും തളരാനും കാരണം ഭക്ഷണമില്ലാഞ്ഞിട്ടല്ല. കഴിഞ്ഞ ദിവസമൊക്കെ കേട്ടല്ലോ, നല്ല മന്നയാ അങ്ങോട്ട് കൊടുത്തത്. വെള്ളമില്ലാഞ്ഞിട്ടുമല്ല, അവരെ അനുഗമിച്ച ആത്മീക പാറ, അതിൽ നിന്നാ അവർ കുടിച്ചത്.
പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്.
അപ്പൊ ഇതിങ്ങനെ അനുഗമിക്കാം. അപ്പം ആഹാരമില്ലാഞ്ഞിട്ടല്ല, അപ്പമില്ലാഞ്ഞിട്ടുമല്ല, വെള്ളമില്ലാഞ്ഞിട്ടുമല്ല, ഇറച്ചിയില്ലാഞ്ഞിട്ടുമല്ല, മൂക്ക് കൂടെ ചാടുകയായിരുന്നു. ഇവനെല്ലാം തിന്ന് ചത്തെന്നുള്ളതാ. ഒരു മയം വേണ്ടേ? അപ്പൊ ഇറച്ചിയില്ലാഞ്ഞിട്ടല്ല, അപ്പമില്ലാഞ്ഞിട്ടല്ല, വെള്ളമില്ലാഞ്ഞിട്ടും അല്ല, ചൂടടിച്ച് ചത്തതല്ല, മേഘസ്തംഭമാണ്. രാത്രി കണ്ണ് കാണാതെ തെറ്റി പെടുകുടിക്കകത്ത് വീണതല്ല, അഗ്നിസ്തംഭം. പക്ഷെ ഇവര് ക്ഷീണിക്കാനുള്ളതിൻ്റെ ധാരാളം കാര്യങ്ങളിൽ ഒരു കാരണം, ഈ രഫീദീമിലെത്തിയപ്പോൾ വെള്ളമില്ല. വെള്ളമില്ലെന്ന് കണ്ട ഉടനെ ഇവരെ വഴക്കുണ്ടാക്കി. എന്തോ കലകിച്ചെന്നാ അവിടെ എഴുതിയേക്കുന്നത്. പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ താഴോട്ട് പഠിക്കുമ്പോൾ ഇവരെ കലകിച്ചു. അവര് കലകിക്കുക മാത്രമല്ല, ദൈവത്തിന്റെ അഭിഷിക്തനായ മോശയെ എറിഞ്ഞ്, എന്റെ ഭാഷ എറിഞ്ഞ് പെടത്താൻ ഉരുളം കല്ല് കയ്യിലെടുത്തു. കല്ലെടുത്ത് വെച്ച് പറഞ്ഞു, ഇയാളെ എറിഞ്ഞ് താഴെ ഇടാൻ പറഞ്ഞു. നമ്മൾ ഇഷ്ടിക കുഴച്ചും ചുട്ടുമൊക്കെ ഇരുന്നെങ്കിലും ഇങ്ങനെയുള്ള കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഇയാളൊറ്റി ഒരുത്തനെ എറിഞ്ഞ് പെടത്തിയേക്കാൻ പറഞ്ഞു. ഈ വഴക്ക് രൂക്ഷമായപ്പോൾ മോശ ജനത്തെ നോക്കി. നോക്കിയപ്പോ എല്ലാവരുടെയും കയ്യിൽ ഉരുളം കല്ലിരിക്കുക.
അതുമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. സിയോൻ ഗീതാവലിയുണ്ട്, എൻ ഐ വിയും കെ ജെ വിയുണ്ട്, ഒരു കയ്യിൽ ഉരുളം കല്ലുമുണ്ട്. അവസരം വരുമ്പം ബൈബിള് മാറ്റിയിട്ടേച്ച് കല്ലിനെറിയും. കരിങ്കല്ല് കയ്യിലെടുത്തു. ഇവര് കരിങ്കല്ല് കയ്യിലെടുത്ത് വഴക്കുണ്ടാക്കി, സഭയ്ക്കകത്ത് വഴക്കുണ്ടാക്കി. ഞാൻ ഇസ്രായേൽ ചരിത്രമാണ്, നിങ്ങൾ പിന്നീട് വീട്ടിൽ പോയി വായിച്ചാൽ മതി. ആ പതിനേഴാം അധ്യായത്തിൽ മോശയ്ക്ക് അഹരോനും വിരോധമായിട്ട് ഇവര് കലകിച്ച് വഴക്കുണ്ടാക്കി. കരിങ്കല്ല് കയ്യിലെടുത്ത് വഴക്കുണ്ടാക്കി. വഴക്കുണ്ടാക്കിയപ്പോൾ അകത്തെ മനുഷ്യൻ ക്ഷീണിച്ചു. ക്ഷീണിക്കാൻ കാര്യം ഭക്ഷണമില്ലാഞ്ഞിട്ടല്ല, നല്ല മന്ന, ശക്തിമാന്മാരുടെ അപ്പം, നല്ല വെള്ളം, പാറയിൽ നിന്നൊഴുകുന്ന വെള്ളം, ഇറച്ചി, കാടപ്പക്ഷി. അപ്പൊ ഭക്ഷണ പദാർത്ഥ പാനീയമില്ലാഞ്ഞിട്ടല്ല ക്ഷീണിച്ചത്. ഇവിടെ നിങ്ങൾ ചിലരെ ക്ഷീണിക്കുന്നത് ബൈബിൾ ക്ലാസ് ഇല്ലാഞ്ഞിട്ടാണോ? അല്ല. അയ്യോ, ആ സഭയിൽ ചെന്ന് അവിടെ പാട്ടൊന്നുമില്ല, കൊള്ളാം, പാട്ടില്ലായിട്ടാണോ? പറ. അല്ല. അയ്യോ, അവിടെ ആര് സ്തോത്രം പറയുന്നവരല്ല, അതുകൊണ്ടാണോ? അവന് ബോധമുണ്ട്, സ്തോത്രം. അല്ല. ഇവിടെ ആരാധന ഇല്ലാഞ്ഞിട്ടാണോ? അല്ല. വചന ശുശ്രൂഷ ഇല്ലാഞ്ഞിട്ടാണോ? അല്ല. ഇവിടെ ദൈവത്തിന്റെ വലിയ കൃപ കൊണ്ട് ദൈവദാസന്മാരൊക്കെ എന്നാലും ആവും വിധം വചന ശുശ്രൂഷ വെളിയിൽ നിന്നും ആൾക്കാരെ വിളിച്ച് വചന ശുശ്രൂഷ ചെയ്യുന്നു, പഠിപ്പിക്കുന്നു, ശുശ്രൂഷിക്കുന്നു. അപ്പോൾ വചന ശുശ്രൂഷയുണ്ട്, പാട്ട് ഉണ്ട്, ആരാധനയുണ്ട്, പ്രാർത്ഥനയുണ്ട്, സ്തോത്ര പ്രാർത്ഥനയുണ്ട്, ഉപവാസമുണ്ട്, എല്ലാം ഉണ്ട് ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട്. ഞാൻ പറയാറുണ്ട്, ഈ കോവിഡിൻ്റെ കാലത്ത് മറ്റേ നെകളിച്ച് പറയല്ല, തെറ്റിദ്ധരിക്കുക, അനേക സഭകളിൽ നടക്കാഞ്ഞ പല ശുശ്രൂഷകളും ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് ദൈവം ഇവിടെ നടത്തി.
ആമേൻ.
ഇത് ഞാൻ അതിശയോക്തി പറയല്ല, നിങ്ങൾക്കറിയാം. അവിടുന്ന് കരുണ ചെയ്തത് കൊണ്ടാണ്. അയ്യോ, ആ സഭയിൽ ചെന്നാൽ ഇരിക്കാൻ സൗകര്യം ഇല്ല. ദൈവമക്കൾ നന്നുകൊണ്ട് നല്ല ഒന്നാം തരം കസാരയാ, വെട്ടിനകത്ത് വീഴുന്നത് പോലെ. അപ്പം ഇരിക്കുന്നതിനൊരു കുഴപ്പവും ഇല്ല. വചനമുണ്ട്, പ്രാർത്ഥനയുണ്ട്, കൂട്ടായ്മയുണ്ട്, ആരാധനയുണ്ട്, സ്തോത്രം. പിന്നെ നീ ഇങ്ങനെ ക്ഷീണിച്ച് പമ്മി പോയി പുറകിയിരിക്കുന്ന എന്നാ? സ്തോത്രം.
ഇവര് വഴക്കുണ്ടാക്കി ബഹളമുണ്ടാക്കി കലഹിച്ചപ്പോൾ അകത്തെ മനുഷ്യൻ ക്ഷീണിച്ചു.
ക്ഷീണിച്ചു.
ക്ഷീണിച്ചവരെല്ലാം കൂടെ പിറകിപ്പോയി. ആ തക്കം നോക്കി അമാലേക്ക് പറഞ്ഞു, ഇപ്പൊ കയറിക്കോ പിടികൂടാന്ന് പറഞ്ഞു. അങ്ങനെ അമാലേക്ക് പുറകിൽ കൂടെ വന്നു. ആട്ടെ, വെളിപ്പാടുള്ള മോശ യോശുവായെ പടക്കളത്ത് വിട്ടേച്ച് ദൈവത്തിന്റെ വടിയുമെടുത്ത് അഹരോനെയും ഹൂറിനെയും കൂട്ടി പർവ്വതത്തിന്റെ മുകളിൽ കയറി പ്രാർത്ഥനയ്ക്ക് മുഴങ്കാലം മടങ്ങാൻ.
ജീസസ്.
മോശയ്ക്ക് ഒരു കാര്യം പിടികിട്ടി, ഈ ശക്തിയെ ജയിക്കണമെങ്കിൽ പ്രാർത്ഥന ആവശ്യമാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നിന്റെ കുടുംബത്തിനകത്തെ പ്രശ്നം മാറണമെങ്കിൽ പ്രവാചകന്റെ പുറകെ പോകണ്ട, പ്രവാചകരുടെ പുറകെയും പോകരുത്. അവിടെ അതുകൊണ്ട് ഇവിടെ അതുകൊണ്ട് പോയാൽ നീയും കുഴയും, അവരും മിക്കവരും കുഴഞ്ഞു കിടക്കുക. സ്തോത്രം. ചെയ്യേണ്ട മാർഗം ഞാൻ ദൈവകൃപയെ ശരണപ്പെട്ട് പറയാ, മുഴങ്കാലും മടക്കി പ്രാർത്ഥിക്കണം. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ. നിന്റെ കുടുംബത്തിലെ പ്രശ്നം ദൈവം തീർത്തു തരും. സഭയ്ക്കകത്ത് പ്രശ്നമുണ്ടെങ്കിൽ കേസിനും കോടതിക്കും അവൻ വഴക്കിനല്ല പോകണ്ട, സഭയായിട്ട് മുട്ടയിലിരുന്ന് പ്രാർത്ഥിക്കണം. ദൈവം അത് പരിഹരിച്ചു തരും.
ഹല്ലേലൂയ.
നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം, അയ്യോ എൻ്റെ വ്യക്തി ജീവിതം, എൻ്റെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രശ്നമാ, കോമഡിയുണ്ട്, ആരുമില്ലാത്തപ്പോ പാതറയിലോട്ടിടണം, മുട്ടയിലിരിക്കണം, ദൈവസന്നിധി ജാഗരിക്കണം. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്.
ജീസസ്.
വിശുദ്ധന്മാരവിടെ കരമുയർത്തി പ്രാർത്ഥിക്കും, അവിടെ ദൈവിക വിടുതലാ. പൗലോസ് പറഞ്ഞ, ആകയാൽ ആമേൻ പുരുഷന്മാരെല്ലായിടത്തും കോപവും വാഗ്വാദവും വിട്ടകന്ന് വിശുദ്ധ കരമുയർത്തി പ്രാർത്ഥിപ്പീൻ.
വിശുദ്ധ കൈകൾ ഉയർത്തി. ആമേൻ.
ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ നമുക്ക് പോരാടാം. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ. കുടുംബത്തിൽ പ്രാർത്ഥന ഉയരട്ടെ, വ്യക്തിപരമായിട്ട് പ്രാർത്ഥന ഉയരട്ടെ, സഭയ്ക്കകത്ത് പ്രാർത്ഥന ഉയരട്ടെ, ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, ആത്മാവിൽ പോരാടി പ്രാർത്ഥിക്കാം.
ജീസസ്.